നമസ്കാരം, Channel 91 സിനിമാ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മാർക്കോ എന്ന ഒറ്റ ചിത്രം കൊണ്ട് ബോളിവുഡ് സിനിമയിൽ പോലും ശ്രദ്ധേയനായി മാറിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ ക്രിസ്മസ് റിലീസായിട്ടാണ് ഡിസംബർ 20-ന് തിയേറ്ററുകളിൽ എത്തിച്ചേർന്നത്. ഒരേ ദിവസം മലയാളം, ഹിന്ദി പതിപ്പുകൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ ചിത്രമാണ് മാർക്കോ. തുടക്കത്തിൽ ഹിന്ദി സിനിമാ രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ചിത്രം ഉത്തരേന്ത്യയിൽ തരംഗമായി മാറിയെന്ന് പറയാം. ഡിസംബർ 20-ന് 30 സ്ക്രീനുകളിൽ മാത്രമായിരുന്നു ഹിന്ദി പതിപ്പ് റിലീസ് ചെയ്തത്. നിലവിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 450-ൽ കൂടുതൽ സ്ക്രീനിലാണ് ഇപ്പോൾ മാർക്കോ അതിഗംഭീരമായി പ്രദർശനം തുടരുന്നത്. അതായത് റിലീസ് ചെയ്തതിനേക്കാൾ 15 ഇരട്ടി സ്ക്രീനുകളിൽ. മറ്റു പല ഹിന്ദി സിനിമകളും തിയേറ്ററുകളിൽ എത്തിയിട്ടും ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മാർക്കോ മുന്നേറിക്കൊണ്ടേയിരിക്കുന്നു. ഹിന്ദിയിൽ ആദ്യ വാരം കേവലം 30 ലക്ഷം മാത്രം നേടിയ ചിത്രം രണ്ടാം വാരമായപ്പോൾ 4.5 കോടിയും മൂന്നാം വാരത്തിലേക്ക് കടന്നപ്പോൾ 6 കോടിയും നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു മലയാള ചിത്രത്തിനും കിട്ടാത്ത വരവേൽപ്പാണ് ഹിന്ദി സിനിമാ രംഗം മാർക്കോയ്ക്ക് നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. മാർക്കോയുടെ മലയാളം പതിപ്പിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക നേട്ടം ഇപ്പോൾ ഹിന്ദിയിൽ നിന്നും ഈ ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ വലിയ പ്രത്യേകത മാർക്കോയുടെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും ഇപ്പോൾ തിയേറ്ററുകളിൽ കസറുകയാണ്. 100 കോടി ക്ലബിൽ ഇടം പിടിച്ച മാർക്കോ ഇംഗ്ലീഷ് ആക്ഷൻ ചിത്രങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വയലൻസ് ഇഷ്ടപ്പെടുന്ന സിനിമാ പ്രേമികൾക്ക് പുത്തൻ അനുഭവങ്ങൾ നൽകുകയാണ് ഈ ചിത്രം. മലയാള സിനിമയെ ദേശീയ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയമാക്കുവാൻ മാർക്കോയ്ക്ക് കഴിഞ്ഞു എന്നതിൽ മലയാള സിനിമാ രംഗത്തിന് തികച്ചും അഭിമാനിക്കാം. ഈ ചിത്രത്തിന്റെ മാസ്മരിക വിജയത്തോടു കൂടി ഉണ്ണി മുകുന്ദന് ഹിന്ദി, തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്ത് നിന്ന് മാത്രമല്ല ഇംഗ്ലീഷ് ചിത്രങ്ങളിലേക്ക് ഉൾപ്പെടെ നിരവധി ഓഫറുകളാണ് വന്നു ചേർന്നിട്ടുള്ളത്. മാർക്കോ എന്ന ചിത്രത്തിന്റെ ഈ വൻ വിജയം നിസ്സാരമായി ലഭിച്ചതല്ല. ചിത്രത്തിന്റെ സംവിധായകനും സാങ്കേതിക പ്രവർത്തകരും ധൈര്യപൂർവ്വം നടത്തിയ പുതു പരീക്ഷണങ്ങളുടെ വൻ വിജയം കൂടിയാണ് മാർക്കോ. ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുവാൻ ഉണ്ണി മുകുന്ദൻ അത്രയധികമാണ് ഇതിനായി അധ്വാനിച്ചിട്ടുള്ളത്. ഷമ്മി തിലകന്റെ മകൻ ഉൾപ്പെടെ ഈ ചിത്രത്തിലെ അഭിനേതാക്കളുടെ പ്രകടനം തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്ന അടുത്ത ചിത്രം ഏത് ഭാഷയിൽ നിന്നുള്ളതായിരിക്കും? പ്രേക്ഷകരെ ത്രസിപ്പിക്കും വിധമുള്ള ആക്ഷൻ ചിത്രമായിരിക്കുമോ അത്? അങ്ങനെയൊക്കെയുള്ള അന്വേഷണത്തിലാണ് ഉണ്ണി മുകുന്ദന്റെ ആരാധകരും സിനിമാ പ്രേമികളും. മറ്റൊരു സിനിമാ വിശേഷവുമായി ഉടൻ കാണാം. ടാറ്റ, ബൈ.